പഞ്ചബ്രഹ്മനിർമ്മിതമായ ആസനത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ ഒരു കട്ടിൽ, ആ കട്ടിലിൽ ബ്രഹ്മ, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ എന്നിവർ നാല് കാലുകളും സദാശിവൻ പലകയായുമുള്ള ഒരു മഞ്ചത്തിലാണ് ദേവി ആസനസ്ഥയായിട്ടിരിക്കുന്നത്, ദേവി ഇരിക്കുന്നത്. അപ്പോൾ ദേവിയുടെ ആ ഒരു ഇരിപ്പിടം തന്നെ അതിന്റെ നാല് കാലുകൾ ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ എന്നിവരാണെങ്കിൽ അതിൽ സദാശിവൻ എന്ന പലക, ആ പലകയിലാണ്, ആ പലക ഉപയോഗിച്ചുള്ള ആ ഒരു മഞ്ചത്തിലാണ് ദേവി ഇരിക്കുന്നത്. അത് നമ്മൾ ചില ദേവിയുടെ, ലതാദേവിയുടെ ആ പിക്ചറിലൊക്കെ കാണാം. അപ്പം ഇവിടെ പറയുന്നത് ബ്രഹ്മാവും വിഷ്ണുവും രുദ്രനും ഈശ്വരനും അവർ ഭൃത്യന്മാരാണ് ദേവിയുടെ എന്നും, അവർ ആ ഭൃത്യന്മാർ ദേവിയുടെ മഞ്ചം.